കോളേജസിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഉമ്മാരും ഉപ്പാരും ഭയങ്കര പ്രൗഡായിട്ട് ചുറ്റുള്ള ആൾക്കാരോടൊക്കെ പറയും, അവളിപ്പോൾ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങി, അവൾക്കിപ്പോൾ കുറേ മാറ്റങ്ങളുണ്ട്. എന്താണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഓരോ ട്രെൻഡാണത്. അതായത് ഏതൊരു കാര്യത്തിനും അവർ ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്നുള്ളത് പറഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ അതിനങ്ങനെ ഒരു ഏതൊരു കാര്യം കേൾക്കുമ്പോഴും അതിനെ നിങ്ങളായി വിലയിരുത്തണം എന്ന് പറഞ്ഞു കൊടുക്കാതെ അതൊരു എക്സ്ക്യൂസായി എടുക്കുകയാണ്. അതായത് അതൊരു ട്രെൻഡിൻ്റെ ഭാഗമാണ്, ഇപ്പം എല്ലാ കുട്ടികളും അങ്ങനെയല്ലേ, അതുകൊണ്ട് ഇപ്പോഴും അവളും അത് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ വീടുകളിലെ തന്നെ പാരൻസ് അതൊരു റീസണായിട്ട് പറഞ്ഞു കൊടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ശരിക്കും നമ്മളെ കോളേജുകളിലും ഈ പറയുന്നത് പോലെ നമ്മൾ കുട്ടികൾ നമ്മൾ പറഞ്ഞു വരുന്ന വാക്കുകളും സംസാരങ്ങളും ചില സമയത്ത് നമ്മൾ പറയും ഇമ്മാക്കും ഉപ്പാക്കും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയും വലിയ വലിയ കാര്യങ്ങളാണ് അവർ ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കാറുള്ളത്. ഈ പറഞ്ഞതുപോലെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ തന്നെ പ്രോഗ്രാംസിനൊക്കെ വരുമ്പോൾ കുട്ടികൾ ഭയങ്കരമായിട്ട് നമ്മൾ ഭയങ്കര ഒരു ചേഞ്ച് അവരിൽ കാണാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അവരിപ്പോൾ പുറത്താണ് പഠിക്കുന്നത്, അപ്പോൾ അവൾ ആ ഒരു കാറ്റഗറിയിലേക്ക് മൂവ് ചെയ്തു, അപ്പം ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതായത് നമ്മുടെ കൈകളിലൊന്നും നിൽക്കുന്നില്ല, അവർ ഫോളോ ചെയ്യുന്നൊരു കാറ്റഗറി ഓഫ് ആളുകളുണ്ട്, അവരൊന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വിളിക്കുക എന്നുള്ളത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് പലപ്പോഴും പാരൻസ് പറയുന്നത്. അത്രത്തോളം ഈ സോഷ്യൽ മീഡിയയും ഈ പറയുന്ന സെലിബ്രിറ്റീസും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.